ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ബൈബിൾ വായന 40-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യം നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകം 22-ാം അധ്യായവും ലേവ്യരുടെ പുസ്തകം 15-ാം അധ്യായവും സങ്കീർത്തനം 76-ഉമാണ് ഇന്ന് നമ്മൾ വായിക്കേണ്ടത്. ഇത് വായിക്കുന്നതിന് മുമ്പായി നിങ്ങളോടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ വായന അതിനാൽ തന്നെ പൂർണ്ണമല്ല, വായിച്ചതുകൊണ്ട് മാത്രമായില്ല, അതിനോട് ചേർന്ന് നിൽക്കുന്ന ചില കാര്യങ്ങൾ കൂടെ ഉണ്ട്. അതാണ് വായിച്ച ഭാഗത്തിൽ നിന്ന് നമ്മൾ ഒരു സന്ദേശം സ്വീകരിക്കണം. ദൈവം എന്താണ് നമ്മോട് ഈ ഭാഗത്തിലൂടെ പറയുന്നത് എന്ന് നമ്മൾ കണ്ടെത്തണം. അതുപോലെ തന്നെ ഈ ഭാഗം വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്കുള്ള ആശയവും വാക്കുകളും ഈ ഭാഗത്തിൽ നമുക്ക് ലഭിക്കും. നാലാമത്തെ ഒരു കാര്യമാണ് ഇത് പ്രാവർത്തികമാക്കണം. അങ്ങനെ ബൈബിൾ വായന എന്ന് പറയുന്നത് 4 കാര്യങ്ങൾ അടങ്ങിയതാണ് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതായത് ഒന്നാമത് വായിക്കുക, രണ്ടാമത് ഒരു നല്ല സന്ദേശം എടുക്കുക, മൂന്നാമത് അത് വെച്ച് പ്രാർത്ഥിക്കുക, നാലാമതായി അതിൽ നിന്ന് നല്ലൊരു ആശയം സ്വീകരിച്ചത് പ്രാവർത്തികമാക്കുക. ഇത് നാലും ചേർന്നതാണ് വായന എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ വായനയിലേക്ക് പ്രവേശിക്കണം. അങ്ങനെ പുറപ്പാടിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അവരുടെ ചില നിയമങ്ങളാണ് അവിടെ പറഞ്ഞിരുന്നത്. അവിടെ നിലനിന്നിരുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആ അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ അവിടെയുള്ള കളവുകൾ, മുതൽ കട്ടുകൊണ്ട് പോകുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ ഈ കാലഘട്ടത്തിന് നമുക്ക് അനുയോജ്യമല്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ ഇതിൽ കൊടുക്കുന്ന പ്രധാനമായൊരു കാര്യം, ഈ കൊള്ള വസ്തുവിനേക്കാൾ വില കൂടിയതാണ് മനുഷ്യ ജീവിതം എന്നുള്ള കാര്യം ഒരു സന്ദേശമായി ഇതിൽ പറയുകയാണ്. അതുപോലെ തന്നെ 5 മുതൽ 15 വരെ വാക്യങ്ങളിൽ കർഷകരുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ വേണ്ട ആവശ്യമായ നിയമങ്ങളുമാണ് അവിടെ പ്രതിപാദനം ചെയ്യുന്നത്. അതിൽ പ്രത്യേക കാര്യമുള്ളത്, നഷ്ടം വരുത്തുന്ന ഒരുവൻ തന്നെ ആ നഷ്ടം പരിഹരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. വീണ്ടും ഈ അധ്യായം നമ്മോട് പറയുന്ന ഒരു കാര്യം, നീതി ഉറപ്പ് വരുത്തണം, സമൂഹത്തിൽ നീതി ഉറപ്പ് വരുത്തണം. ഇനി ലേവ്യരുടെ പുസ്തകം 15-ാം അധ്യായം നമ്മളത് 12-ാമത്തെ അധ്യായത്തിൽ വായിച്ച അതേ കാര്യം തന്നെയാണ് ഇവിടെയും പ്രതിപാദിക്കുന്നത്. മനുഷ്യൻ ലൈംഗികമായ കാര്യങ്ങളിൽ നല്ല വിശുദ്ധി പാലിക്കണം എന്നുള്ളതാണ്. അതിന് ധാരാളം ഉദാഹരണങ്ങൾ ഈ ഭാഗത്ത് പറയുന്നുണ്ട്.
ചില കാര്യങ്ങൾ കാലഹരണപ്പെട്ടതായി നമുക്ക് തോന്നിയാലും അതിൻ്റെ പുറകിലുള്ള ചില സന്ദേശങ്ങൾ ഇപ്പോഴും നമുക്ക് വളരെ ഉപകാരമുള്ളതാണ്. അതായത് ലൈംഗികമായ വിശുദ്ധിയും അത് ശരീരത്തിനും നമ്മുടെ ആരോഗ്യത്തിനും ഒരുപോലെ ഉപയോഗ്യമാണ്, അത് ഉപയോഗിക്കേണ്ടതുമാണ്. അതുകൊണ്ട് ഈ ഭാഗത്തിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരു പക്ഷേ തോന്നിയേക്കാം, ഈ ലൈംഗികമായ വേഴ്ചകൾ ഇത്രയും വലിയ പാപമാണോ? ആ പാപത്തിന് ഊന്നൽ കൊടുക്കാനല്ല പഴയ നിയമം ഉദ്ദേശിക്കുന്നത്. അതിലൂടെ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തെ ഉദ്ബോധിപ്പിക്കാനാണ്. അതുകൊണ്ട് ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം, ഇന്നും ശാരീരികമായ വിശുദ്ധിയും ആരോഗ്യമായ പരിപാലനയും നമുക്ക് ആവശ്യമാണ് എന്നാണ്. ഇനി തുടർന്ന് നമ്മൾ വായിക്കേണ്ടത് സങ്കീർത്തനം 76. ഇതൊരു ചെറിയ സങ്കീർത്തനമാണ്. 12 വാക്യങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ദൈവത്തെ പ്രകീർത്തിക്കുന്ന ഒരു കീർത്തനമാണിത്. ഈ സങ്കീർത്തനത്തിൽ പറയുന്ന ഒരു കാര്യം, ദൈവം എല്ലായിടത്തുമുണ്ട്, ദൈവം എല്ലാ വിശ്വാസികളിലുമുണ്ട്, ദൈവം എല്ലാ സാഹചര്യങ്ങളിലും നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് ദൈവം. അതുകൊണ്ട് ഈ സങ്കീർത്തനം നമ്മോട് പറയുന്നത് പോലെ എല്ലാ സമയത്തും പ്രാർത്ഥിക്കുക, എല്ലാ സമയത്തും അവസരങ്ങളിലും ദൈവത്തെ പ്രകീർത്തിക്കുക. ഈ ഒരു ആശയമാണ് 76-ാം സങ്കീർത്തനം നമ്മോട് പറയുന്നത്. ഈ മൂന്നും വായിച്ച് വായനയിൽ കുറച്ചുകൂടി ആഴപ്പെടുവാൻ ഇടവരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അധ്യായം 22.
ഒരുവൻ കാളയെയോ ആടിനെയോ മോഷ്ടിച്ചു കൊല്ലുകയോ വിൽക്കുകയോ ചെയ്താൽ അവനൊരു കാളയ്ക്ക് പകരം 5 കാളയെയും ഒരാടിന് പകരം 4 ആടിനെയും കൊടുക്കണം. ഭവനഭേദനത്തിനിടയിൽ പിടിക്കപ്പെടുന്ന കള്ളൻ അടിയേറ്റു മരിച്ചാൽ അവന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടതില്ല. എന്നാൽ സൂര്യോദയത്തിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അവന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യണം. മോഷ്ടിച്ച വസ്തു മുഴുവൻ മോഷ്ടാവ് തിരിച്ചു കൊടുക്കണം. അവന്റെ കൈവശം ഒന്നുമില്ലെങ്കിൽ അവനെ വിറ്റ് നഷ്ടം ഈടാക്കണം. മോഷ്ടിക്കപ്പെട്ട കാളയോ കഴുതയോ ആടോ അവന്റെ പക്കൽ ജീവനോടെ കാണപ്പെടുന്നെങ്കിൽ മോഷ്ടിച്ചതിൻ്റെ ഇരട്ടി അവൻ തിരികെ കൊടുക്കണം. ഒരുവൻ മറ്റൊരുവന്റെ വയലിലോ മുന്തിരിത്തോട്ടത്തിലോ തൻ്റെ കന്നുകാലികളെ മേയിക്കുകയോ അവയെ അഴിച്ചുവിട്ട് മറ്റൊരുവന്റെ വയലിൽ മേയാനിടയാക്കുകയോ ചെയ്താൽ അവൻ തൻ്റെ വയലിലും മുന്തിരിത്തോട്ടത്തിലും നിന്നുള്ള ഏറ്റവും നല്ല വിളവ് നഷ്ടപരിഹാരമായി കൊടുക്കണം. മുൾപ്പടർപ്പിന് തീ പടർന്നു പിടിച്ചിട്ട് കൊയ്തുകൂട്ടിയ ധാന്യമോ കൊയ്യാത്ത ധാന്യമോ വയലോ കത്തി നശിക്കാനിടയായാൽ തീ കത്തിച്ചയാൾ നഷ്ടപരിഹാരം ചെയ്യണം.
അയൽക്കാരൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പണമോ സാധനങ്ങളോ ഒരു വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെടുകയും കള്ളനെ പിടികൂടുകയും ചെയ്താൽ മോഷ്ടിച്ചതിൻ്റെ ഇരട്ടി അവൻ തിരികെ കൊടുക്കണം. കള്ളനെ പിടികിട്ടിയില്ലെങ്കിൽ താൻ അയൽക്കാരൻ്റെ വസ്തുക്കളിന്മേൽ കൈവച്ചിട്ടില്ലെന്ന് വീട്ടുടമസ്ഥൻ ദൈവത്തിനു മുൻപിൽ സത്യം ചെയ്യണം. കാള, കഴുത, ആട്, വസ്ത്രം, നഷ്ടപ്പെട്ട മറ്റെന്തെങ്കിലും വസ്തു ഇവയെപ്പറ്റി തർക്കമുണ്ടാകുകയും ഇതെൻ്റേതാണ് എന്ന് രണ്ടുപേർ അവകാശപ്പെടുകയും ചെയ്താൽ ഇരുവരും ദൈവസന്നിധിയിൽ വരട്ടെ. കുറ്റക്കാരനെന്ന് ദൈവം വിധിക്കുന്ന ആൾ തൻ്റെ അയൽക്കാരന് ഇരട്ടി തിരികെ കൊടുക്കണം. ഒരുവൻ അയൽക്കാരൻ്റെ പക്കൽ സൂക്ഷിക്കാനേൽപ്പിച്ച കാളയോ കഴുതയോ ആടോ മറ്റേതെങ്കിലും മൃഗമോ പരിക്കേൽക്കുകയോ ചത്തുപോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുകയും അതിന് സാക്ഷിയില്ലാതിരിക്കുകയും ചെയ്താൽ ആ അയൽക്കാരൻ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്ത് തൻ്റെ നിരപരാധത തെളിയിക്കണം. ഉടമസ്ഥൻ സത്യപ്രതിജ്ഞ അംഗീകരിക്കണം. മുതൽ തിരിച്ചു കൊടുക്കാൻ അപരന് കടമയുണ്ടായിരിക്കുകയില്ല. എന്നാൽ അത് തൻ്റെ പക്കൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടാൽ അവൻ അതിൻ്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം. വന്യമൃഗങ്ങൾ അതിനെ കടിച്ചു കീറിയെങ്കിൽ തെളിവിനായി അവശിഷ്ടങ്ങൾ ഹാജരാക്കട്ടെ. കടിച്ചു കീറപ്പെട്ടതിന് നഷ്ടപരിഹാരം ചെയ്യേണ്ടതില്ല. ഒരുവൻ തൻ്റെ അയൽക്കാരനിൽ നിന്ന് ഏതെങ്കിലും മൃഗത്തെ വായ്പ വാങ്ങിയിട്ട് ഉടമസ്ഥന്റെ അസാന്നിധ്യത്തിൽ അത് ചാകുന്നതിനോ അതിന് മുറിവേൽക്കുന്നതിനോ ഇടയായാൽ അവൻ നഷ്ടപരിഹാരം ചെയ്യണം. എന്നാൽ അത് സംഭവിക്കുന്നത് ഉടമസ്ഥന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യണ്ട. അത് കൂലിക്കെടുത്തതാണെങ്കിൽ കൂലി കൊണ്ട് നഷ്ടം പരിഹരിക്കപ്പെടും. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കന്യകയെ വശീകരിച്ച് അവളോടൊത്ത് ശയിക്കുന്നവൻ വിവാഹത്തുക നൽകി അവളെ ഭാര്യയായി സ്വീകരിക്കണം. അവളെ അവന് ഭാര്യയായി കൊടുക്കാൻ അവളുടെ പിതാവ് തീർത്തും വിസമ്മതിച്ചാൽ കന്യകകൾക്കുള്ള വിവാഹത്തുക അവൻ കൊടുക്കണം. മന്ത്രവാദിനിയെ ജീവിക്കാൻ അനുവദിക്കരുത്. മൃഗത്തോട് സംഗമിക്കുന്നവൻ വധിക്കപ്പെടണം. കർത്താവിന് മാത്രമല്ലാതെ മറ്റു ദേവന്മാർക്ക് ബലിയർപ്പിക്കുന്നവനെ നിശേഷം നശിപ്പിക്കണം. നിങ്ങൾ പരദേശിയെ ദ്രോഹിക്കുകയോ ഞെരുക്കുകയോ അരുത്. നിങ്ങൾ ഈജിപ്തിൽ പരദേശികളായിരുന്നല്ലോ. വിധവയെയോ അനാഥനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത്. നിങ്ങളവരെ ഉപദ്രവിക്കുകയും അവരെന്നെ വിളിച്ച് കരയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിളി കേൾക്കും. എൻ്റെ കോപം ജ്വലിക്കുകയും നിങ്ങളെ ഞാൻ വാൾ കൊണ്ട് വധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥരുമായി തീരും. നിന്നോടൊന്നിച്ചു വസിക്കുന്ന എൻ്റെ ജനത്തിൽ ദരിദ്രരായ ആർക്കെങ്കിലും നീ വായ്പ കൊടുത്താൽ പലിശയ്ക്ക് കടം കൊടുക്കുന്നവനെ പോലെ പെരുമാറരുത്. അവരിൽ നിന്ന് പലിശ ഈടാക്കുകയുമരുത്.
അയൽക്കാരന്റെ മേലങ്കി പണയം വാങ്ങിയാൽ സൂര്യാസ്തമയത്തിന് മുൻപ് അത് തിരികെ കൊടുക്കണം. എന്തെന്നാൽ അത് മാത്രമാണ് അവനുള്ള പുതപ്പ്. തൻ്റെ ശരീരത്തിലണിയുന്ന ആ ഉടുപ്പല്ലാതെ അവൻ ഉറങ്ങുമ്പോൾ പുതയ്ക്കാൻ മറ്റെന്തുണ്ട്? അവൻ എന്നെ വിളിച്ചു കരഞ്ഞാൽ ഞാനത് കേൾക്കും. ഞാൻ കരുണയുള്ളവനാണ്. നീ ദൈവത്തെ നിന്ദിക്കുകയോ നിന്റെ ജനത്തിന്റെ ഭരണാധികാരിയെ ശപിക്കുകയോ അരുത്. നിന്റെ മെതിക്കളത്തിലെയും ചക്കുകളിലെയും ഫലസമൃദ്ധിയിൽ നിന്ന് കാഴ്ച സമർപ്പിക്കാൻ വൈകരുത്. നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ എനിക്ക് നൽകണം. നിന്റെ കാളകളെയും ആടുകളെയും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ ചെയ്യണം. അവയുടെ കടിഞ്ഞൂൽ 7 ദിവസം തള്ളയുടെ കൂടെ കഴിയട്ടെ. 8-ാം ദിവസം നീ അതിനെ എനിക്ക് തരണം. നിങ്ങൾ എനിക്ക് സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ജനമായിരിക്കണം. വന്യമൃഗങ്ങൾ കടിച്ചു കീറിയ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത്. അത് നായ്ക്കൾക്കെറിഞ്ഞു കൊടുക്കണം.
അധ്യായം 15.
കർത്താവ് മോശയോടും അഹരോനോടും അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനത്തോട് പറയുക, ആർക്കെങ്കിലും ശുക്ലസ്രാവമുണ്ടായാൽ അവനതിനാൽ അശുദ്ധനായിരിക്കും. ശുക്ലസ്രാവത്താലുള്ള അശുദ്ധിയെ സംബന്ധിക്കുന്ന നിയമം ഇതാണ്. അവന്റെ ശരീരത്തിൽ നിന്ന് ശുക്ലമൊഴുകുകയോ ഒഴുക്ക് നിലച്ചു പോകുകയോ ചെയ്താലും അവനിൽ അത് അശുദ്ധിയാണ്. അവൻ കിടക്കുന്ന കിടക്കയും ഇരിക്കുന്നിടങ്ങളുമെല്ലാം അശുദ്ധമായിരിക്കും. അവന്റെ കിടക്ക തൊടുന്നവൻ വസ്ത്രമലക്കുകയും കുളിക്കുകയും വേണം. അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും. അവൻ ഇരുന്ന സ്ഥലത്ത് ആരെങ്കിലും ഇരുന്നാൽ അവനും വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം. വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും. അവന്റെ ശരീരത്തിൽ തൊടുന്നവനും വസ്ത്രമലക്കി കുളിക്കണം. വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും. അവൻ ശുദ്ധിയുള്ള ആരുടെയെങ്കിലും മേൽ തുപ്പിയാൽ അവനും വസ്ത്രമലക്കി കുളിക്കണം. അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും. അവൻ ഇരുന്ന് യാത്ര ചെയ്യുന്ന ജീനിയും അശുദ്ധമായിരിക്കും. അവന്റെ കിടക്കയ്ക്ക് കീഴെയുള്ള എന്തിനെയെങ്കിലും സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും. അവൻ കൈ കഴുകാതെ ആരെയെങ്കിലും സ്പർശിച്ചാൽ അവനും വസ്ത്രമലക്കി കുളിക്കണം. വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും. അവൻ സ്പർശിക്കുന്ന മൺപാത്രം ഉടച്ചു കളയണം. മരപാത്രമെങ്കിൽ അത് കഴുകണം. അവൻ സ്രാവം മാറി ശുദ്ധിയുള്ളവനാകുമ്പോൾ ശുദ്ധീകരണത്തിനായി 7 ദിവസം നിശ്ചയിച്ച് തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും ഒഴുക്കുള്ള വെള്ളത്തിൽ കുളിക്കുകയും വേണം. അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും. 8-ാം ദിവസം അവൻ 2 ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കർത്താവിൻ്റെ സന്നിധിയിൽ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണം. പുരോഹിതൻ അവയിലൊന്നിനെ പാപപരിഹാര ബലിയായും മറ്റേതിനെ ദഹനബലിയായും അർപ്പിക്കണം. അങ്ങനെ അവൻ്റെ ശുക്ലസ്രാവത്തിന് പുരോഹിതൻ അവന് വേണ്ടി കർത്താവിൻ്റെ മുൻപിൽ പരിഹാരം ചെയ്യണം.
ഒരുവന് ബീജസ്രവണമുണ്ടായാൽ അവൻ വെള്ളത്തിൽ കുളിക്കണം. അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും. ബീജം വീണ വസ്ത്രങ്ങളും തുകലുമെല്ലാം വെള്ളം കൊണ്ട് കഴുകണം. അവ വൈകുന്നേരം വരെ അശുദ്ധമായിരിക്കും. ഒരാൾ സ്ത്രീയോടുകൂടി ശയിക്കുകയും ബീജസ്രവണമുണ്ടാകുകയും ചെയ്താൽ ഇരുവരും കുളിക്കണം. വൈകുന്നേരം വരെ അവർ അശുദ്ധരായിരിക്കും. സ്ത്രീക്ക് മാസമുറയനുസരിച്ച് രക്തസ്രാവമുണ്ടായാൽ 7 ദിവസത്തേക്ക് അവൾ അശുദ്ധയായിരിക്കും. അവളെ സ്പർശിക്കുന്നവരെല്ലാം വൈകുന്നേരം വരെ അശുദ്ധരായിരിക്കും. അശുദ്ധിയുടെ ദിനങ്ങളിൽ കിടക്കാനോ ഇരിക്കാനോ അവൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം അശുദ്ധമായിരിക്കും. ആരെങ്കിലും അവളുടെ കിടക്കയെ സ്പർശിച്ചാൽ അവൻ തൻ്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം. വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും. അവളിരുന്ന എന്തിലെങ്കിലും സ്പർശിക്കുന്നവൻ തൻ്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം. അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും. അവളുടെ കിടക്കയിലോ ഇരിപ്പിടങ്ങളിലോ തൊടുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും. ആരെങ്കിലും അവളോട് കൂടെ ശയിച്ചാൽ അവളുടെ അശുദ്ധി അവനിലും ഉണ്ടാവുകയും അവൻ 7 ദിവസത്തേക്ക് അശുദ്ധനായിരിക്കുകയും ചെയ്യും. അവൻ കിടക്കുന്ന ഏത് കിടക്കയും അശുദ്ധമാകും. സ്ത്രീക്ക് ഋതുകാലത്തല്ലാതെ വളരെ ദിവസത്തേക്ക് രക്തസ്രാവമുണ്ടാകുകയോ അശുദ്ധിയുടെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രക്തസ്രാവം നീണ്ടു നിൽക്കുകയോ ചെയ്താൽ ഋതുകാലത്തെന്ന പോലെ ഈ ദിവസങ്ങളിലെല്ലാം അവൾ അശുദ്ധയായിരിക്കും. രക്തസ്രാവമുള്ള ദിവസങ്ങളിൽ അവൾ കിടക്കുന്ന കിടക്കയെല്ലാം ഋതുകാലത്തിലെന്ന പോലെ അശുദ്ധമായിരിക്കും. അവൾ ഇരിക്കുന്നിടമെല്ലാം ഋതുകാലത്തെന്ന പോലെ അശുദ്ധമായിരിക്കും. ഇവ സ്പർശിക്കുന്നവൻ അശുദ്ധനായിരിക്കും. അവൻ തൻ്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം. വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും. രക്തസ്രാവം മാറിയാൽ 7 ദിവസത്തേക്ക് കൂടി അവൾ കാത്തിരിക്കണം. അതിനുശേഷം അവൾ ശുദ്ധിയുള്ളവളായിരിക്കും. 8-ാം ദിവസം അവൾ 2 ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണം. പുരോഹിതൻ അതിലൊന്നിനെ പാപപരിഹാര ബലിയായും മറ്റേതിനെ ദഹനബലിയായും അർപ്പിക്കണം. അവളുടെ രക്തസ്രാവം മൂലമുള്ള അശുദ്ധിക്ക് പുരോഹിതൻ അവൾക്കു വേണ്ടി കർത്താവിന്റെ മുമ്പിൽ പാപപരിഹാരം ചെയ്യണം. ഇങ്ങനെ ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിലുള്ള എൻ്റെ കൂടാരം അശുദ്ധമാക്കി തങ്ങളുടെ അശുദ്ധിയിൽ അവർ മരിക്കാതിരിക്കേണ്ടതിന് നീ അവരെ അശുദ്ധിയിൽ നിന്ന് അകറ്റണം. ശുക്ലസ്രാവമോ ബീജസ്രാവമോ മൂലം അശുദ്ധരാകുന്നവർക്കുള്ള നിയമമാണിത്. മാസമുറ മൂലം അശുദ്ധയായവൾക്കും സ്രാവമുള്ള പുരുഷനും സ്ത്രീക്കും അശുദ്ധയായ സ്ത്രീയോടുകൂടെ ശയിക്കുന്നവനും ഉള്ളതാണ് ഈ നിയമം.
ഭീതിതനായ ദൈവത്തെ പ്രകീർത്തിക്കുകയാണ് 76-ാം സങ്കീർത്തനം. അവിടുന്ന് വില്ലാളി വീരനാണെന്നും നീതി സംസ്ഥാപിക്കുന്നവനാണെന്നും ഇത് അടിവരയിട്ട് പ്രസ്താവിക്കുന്നു.
ദൈവം യൂദായിൽ പ്രസിദ്ധനാണ്, ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹനീയവുമാണ്. അവിടുത്തെ നിവാസം സാലേമിലും വാസസ്ഥലം സീയോനിലും സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോലെ പായുന്ന അസ്ത്രങ്ങളും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്തു കളഞ്ഞു. അങ്ങു മഹത്വപൂർണനാകുന്നു. ശാശ്വത ശൈലങ്ങളെക്കാൾ അങ്ങു പ്രതാപവാനാണ്. ധീരരുടെ കൊള്ള മുതൽ അവരിൽ നിന്നു കവർന്നെടുത്തു. അവർ നിദ്രയിലാണ്ടു. യോദ്ധാക്കൾക്കു കൈയുയർത്താൻ കഴിയാതെ പോയി. യാക്കോബിൻ്റെ ദൈവമേ, അങ്ങു ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലം പതിച്ചു. അങ്ങു ഭീതിതനാണ്, അങ്ങയുടെ കോപം ഉജ്ജ്വലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ കഴിയും? ആകാശത്തിൽ നിന്ന് അങ്ങു വിധി പ്രസ്താവിച്ചു. നീതി സ്ഥാപിക്കാൻ ഭൂമിയിലെ എല്ലാ പീഡിതരെയും രക്ഷിക്കാൻ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്നു സ്തംഭിച്ചു പോയി. മനുഷ്യന്റെ ക്രോധം പോലും അങ്ങേക്കു സ്തുതിയായി പരിണമിക്കും. അതിൽ നിന്നു രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്നു നിൽക്കും. നിങ്ങളുടെ ദൈവമായ കർത്താവിനു നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ. ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടുത്തേക്കു കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അവിടുന്നു പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും. ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ്.